വെയിലും മഴയും ഏൽക്കാതെ കമിതാക്കൾക്ക് സ്വകാര്യമായി ഒന്നിച്ചിരിക്കാൻ തലസ്ഥാനത്തൊരിടം ഒരുങ്ങുന്നു നഗരത്തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് പത്ത് കിലോമീറ്റർ അപ്പുറത്ത് പ്രാവച്ചമ്പലത്താണ് കപ്പൽസ് കഫേ എന്നിവരിൽ തികച്ചും എക്സ്ക്ലൂസീവായി ഇങ്ങനൊരു കേന്ദ്രം വരുന്നത് പേര് പോലെ തന്നെ കമിതാക്കൾക്ക് മാത്രമാണ് ഇവിടെ പ്രവേശനം രണ്ട് മണിക്കൂർ ഒന്നിച്ചിരിക്കാനും ഓരോ ചോക്ലേറ്റ് ഷേക്ക് ആസ്വദിച്ച് കഴിക്കാനും മുന്നൂറ് രൂപ മാത്രമാണ് ചിലവ് പഴയ ഇന്റർനെറ്റ് കഫേകളുടെ മാതൃക ക്യാബിനുകളാക്കി തിരിച്ചാണ് സജ്ജീകരണം ഒരു ചെറു മേശയും ബെഞ്ചുമാണ് ഓരോന്നിലും ഉള്ളത് ഇത്തരം പത്ത് ക്യാബിനുകളാണ് ഇവിടെയുള്ളത് കഫേ എന്നാണ് പേരെങ്കിലും കഴിക്കാനായി രണ്ടിനും ഷേക്കുകൾ മാത്രമാണ് തൽക്കാലം ഉണ്ടാവുക ഇതും കഴിച്ചിരിക്കുമ്പോൾ സമയം കടന്നുപോയാലും പ്രശ്നമില്ല ഫീസ് അതിനനുസരിച്ച് നൽകിയാൽ മതിയാകും രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറു വരെയാണ് സാധാരണ പ്രവർത്തന സമയം അതിനുശേഷവും ഇരിക്കണമെന്നുള്ളവർക്ക് രാത്രി പത്ത് വരെ പ്രത്യേക നിരക്കിൽ അതിന് സൗകര്യം ും ഫോണിൽ വിളിച്ചാൽ മുൻകൂട്ടി ബുക്ക് ചെയ്യാനും സൗകര്യമുണ്ട് പ്രാവച്ചമ്പലം സ്വദേശിയായ വിപിൻ മോഹനാണ് സംരംഭത്തിന് പിന്നിൽ തന്റെ വീടിന്റെ മുകൾ നിലയിൽ തന്നെയാണ് വേറിട്ട ബിസിനസ് ഒരുക്കുന്നത് മുൻ മാതൃകകളൊന്നുമില്ല പ്രവാസിയായിരുന്ന തനിക്ക് മുൻപ് പ്രണയിനിയുണ്ടായിരിക്കെ സ്വകാര്യത വളരെയേറെ ആഗ്രഹിച്ചിരുന്നു അന്നതിന് വഴിയുണ്ടായില്ല ഇത്തരം അനുഭവങ്ങൾ മനസ്സിൽ വെച്ചാണ് പുതിയ ബിസിനസ് പ്ലാൻ ഒരുക്കിയതെന്ന് വിപിൻ മോഹൻ പറയുന്നു നിലവിൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമാണ് കഫയിൽ പ്രവേശനം അനുവദിക്കുക ന്യൂസ് ഡെസ്ക് യൂടോ